ഈ ആഴ്ച നീ കണ്ട ആ സ്വപ്നങ്ങളെ, അതെ നീ കണ്ട ആ നല്ല സ്വപ്നങ്ങളെ ദൈവം തന്ന് നീ തന്ന ആ നല്ല സ്വപ്നങ്ങളെ ദൈവം നിവർത്തിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനും കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്ക് വലിയ അനുഗ്രഹങ്ങൾക്ക്, അതെ വലിയ മാറ്റങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റമില്ലാതെ തുടർന്ന നാളുകൾ എന്നും പരാതി പറച്ചിൽ, എന്നും പരിഭവം പറച്ചിൽ, എന്നും ഇല്ലായ്മയെക്കുറിച്ച് അതേ അറിയുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് പറയുവാനും ഒത്തിരിയുണ്ട്. കാണുമ്പോഴെല്ലാം, അറിയുമ്പോഴെല്ലാം, കേൾക്കുമ്പോഴെല്ലാം ദാരിദ്ര്യത്തിൻ്റെ പാണ്ഡം തുറന്നു വയ്ക്കുന്ന ഇല്ലായ്മയെക്കുറിച്ച് പരാതികളും പരിഭവങ്ങളും മാത്രം പറയുന്നവരായി നിങ്ങൾ മാറിയിരുന്ന ആ അവസ്ഥയിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്കുണ്ടായി എന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒപ്പം അവ്വിധത്തിൽ നിങ്ങൾക്ക് മാറുവാനൊരു അവസരം തന്ന നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നും നിങ്ങളായിരിക്കുന്ന, അതെ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊരു മാറ്റം നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പൂവണിയിൽ കണ്ട സ്വപ്നങ്ങൾ നിവർത്തിക്കുന്ന ആ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വരും ദിവസങ്ങളിൽ ആ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ഞങ്ങളോട് പറയുവാൻ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയോടെ ദിവസനയിലായിരിക്കുമ്പോൾ ദൈവം തന്ന ഉറപ്പ് അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി ഞാൻ നിങ്ങൾക്ക് കൈമാറി. വിശ്വസിച്ച് അതെ പ്രാർത്ഥിച്ച് ഒപ്പമായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ച കണ്ട ആ നല്ല സ്വപ്നങ്ങൾ, ദൈവത്തിൽ നിന്നുള്ള സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കും. അപ്പോ പ്രാർത്ഥനയോടെ പോയാലോ മുൻപോട്ട് ആ സ്വപ്നങ്ങളുടെ നിവർത്തീകരണത്തിലേക്ക്, സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് ആൾമാറിയവരായി അവർ ഇനി നിങ്ങളെ കാണും. വാക്യത്തിലേക്ക് അല്ല, വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു, അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. ഒരു സ്വപ്നം വെളിപ്പെടുത്തപ്പെടുകയാണ്, അഥവാ ഒരു സ്വപ്നം റിവീൽ ചെയ്യപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾക്കൊപ്പമുള്ളവരോട് അറിയിച്ചതുപോലെ. എന്നിട്ട് അയ്യോ പാസ്റ്റർ അത് ഓർമ്മിപ്പിക്കരുതേ, അതായിരുന്നു ജീവിതത്തിൽ ഏറ്റവും വലിയ തിരിച്ചറിവ് സമ്മാനിച്ച മൊമെന്റ്. കഷ്ടതയൊക്കെ നമുക്ക് എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാം, പക്ഷേ ഉള്ളിലുള്ള സ്വപ്നങ്ങൾ പങ്കുവെച്ചാൽ തീർന്നു. പിന്നെ കളിയാക്കലായി, പരിഹാസമായി, പിന്നെ ജഡ്ജ്മെന്റായി. നമ്മൾ കാണുന്ന സ്വപ്നം അത് കാണാനെങ്കിലും യോഗ്യതയുണ്ടോ അല്ലേ സഹോദര? അതല്ലേ നീ ആ രാജ്യത്തെത്തുന്നതിനെ കുറിച്ച്, ആ ജോലി നേടുന്നതിനെ കുറിച്ച്, അങ്ങനെ ഒരു വീട് വയ്ക്കുന്നതിനെ കുറിച്ച്, നിന്റെ ഭർത്താവ് അങ്ങനെ ആകും, നിന്റെ കുടുംബം അങ്ങനെ ആകും എന്ന് സഹോദരി നീ കണ്ട സ്വപ്നം നിന്റെ പ്രിയപ്പെട്ടവരോട് അറിയിച്ചപ്പോൾ നിന്റെ മക്കളെ ആ നിലയിൽ എത്തിക്കും. അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് കഴിയാത്ത മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾ കാണും. അവർക്ക് നല്ല ഡിഗ്രികൾ ഉണ്ടാകും, അവർ അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ എത്തിച്ചേരും, അവരിലൂടെ നിങ്ങളുടെ പേരുയരും. ആ സ്വപ്നമൊക്കെ പറഞ്ഞപ്പോൾ ഈയോടെ മക്കളെ അല്ലേ, കൂട്ടുകാരൊക്കെ ശരി തന്നെയാ, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞപ്പോഴും ട്രോളിയപ്പോഴും ആ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് കോമഡികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോഴും കളിയാക്കിയപ്പോഴും ഒന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച്, നിങ്ങൾ എത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഉയരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ കളിയാക്കലായി, പരിഹസമായി. ഉപ ആ അത് തന്നെ. ആമേൻ. ആ സ്വപ്നങ്ങൾ വല്ലതും ഉണ്ടോ ഇപ്പോ? എവിടെ പറയണ്ടായിരുന്നു എന്നിപ്പോഴാ തോന്നുന്നില്ലേ? ഇല്ലേ? അങ്ങനെ അതൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതെ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുമെന്ന് നിങ്ങൾ കണ്ട ആ സ്വപ്നങ്ങൾ ഈ ആഴ്ച സഹോദര സഹോദരി, നിന്റെ ഭർത്താവിന്റെ തൊഴിൽ സംബന്ധമായി, സഹോദര നിന്റെ വരുമാന മേഖല സംബന്ധമായി നീ കണ്ട സ്വപ്നങ്ങൾക്ക് എൻ്റെ ദൈവം പൂർത്തീകരണം വരുത്തുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നീ കണ്ട സ്വപ്നങ്ങൾ, നീയും നിന്റെ ഭർത്താവും, ഓ നീയും നിന്റെ ഭാര്യയും, നിങ്ങൾ ഒരുമിച്ച്, മക്കളും ഒരുമിച്ച്, അതെ ആ രാജ്യത്തേക്ക്, യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ആ രാജ്യത്തിലേക്ക് വാതിൽ തുറക്കപ്പെടുക. ഓ thank you Lord. നിന്റെ കാത്തിരിപ്പിന് അറുതിയായി. ഓ റബല ഷെഖേനെ, യെസ്, ആമേൻ. നിന്റെ മക്കളെ കുറിച്ച് നീ കണ്ട സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ആഴ്ചയിൽ നീ ആയിരിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ തുടങ്ങിക്കോ. ഈ ആഴ്ച റിസൾട്ട് വെളിപ്പെടുവാൻ പോകുക. അവരുടെ ഭാവി സംബന്ധമായ സ്വപ്നത്തിന്റെ പൂർത്തീകരണം, അവരുടെ ഭാവി, നല്ല തൊഴിൽ, നല്ല വിവാഹം. അതേ ആ ഡോക്ടറുടെ വായിൽ നിന്ന് നീ കേൾക്കണമെന്ന് ആഗ്രഹിച്ച സ്വപ്ന വേർഡ്, ഇനി ട്രീറ്റ്മെന്റ് വേണ്ട. അതെ, എത്ര പേർ വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാൻ തയ്യാറാകും? നിങ്ങളുടെ ഡോക്ടർ അത് പറയുവാൻ പോകുക. ഈ ആഴ്ച നിങ്ങളുടെ ഡോക്ടർ അത് പറയുവാൻ പോകുക, ഇനി ട്രീറ്റ്മെന്റ് വേണ്ട, നീ ഇപ്പോൾ സുഖമായിരിക്കുന്നു, നിനക്കിപ്പോൾ ഒരു രോഗവുമില്ല. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അപ്പൊ നോക്കൂ, അവ്വിധത്തിൽ തന്നെ ഇവിടെ ഒരുത്തൻ, അവന്റെ പേർ യോസേഫ് എന്നാണ്. യോസേഫ് താൻ കണ്ട സ്വപ്നത്തെ, ദർശനത്തെ തൻ്റെ സഹോദരന്മാരോടും തൻ്റെ മാതാപിതാക്കളോടും അറിയിക്കുന്നു. അതുവരെ സ്നേഹനിധികളായിരുന്ന, സ്നേഹസമ്പന്നരായിരുന്ന സഹോദരന്മാർ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് അറിയിച്ച് അവരെങ്ങനെ മാറ്റിയോ അല്ലെങ്കിൽ അവരെങ്ങനെ മാറിയോ അതുപോലെ യോസേഫിന്റെ ജീവിതത്തിലും സംഭവിച്ചു.
പ്രിയപ്പെട്ട ചങ്കായ കുഞ്ഞനുജനെ ആ തോളിൽ വെക്കണോ താഴെ വെക്കണോ തലയിൽ വെക്കണോ എന്ന് മത്സരിച്ച് കൊണ്ട് നടന്നവന്മാരൊക്കെ ശത്രുക്കളായി മാറി. അപ്പന് പോലും നീരസമുണ്ടായി. സ്വപ്നം തീർന്നില്ല, വീണ്ടും ഒരു സ്വപ്നം കൂടെ പറഞ്ഞു. അത് ഭാഗം നിങ്ങൾ വായിച്ചു നോക്കുക, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ. അപ്പന് പോലും പിടിച്ചില്ല, പക്ഷെ അപ്പൻ അത് ഉള്ളിൽ വെച്ചിരുന്നു. ആമേൻ. മക്കളെ, നിങ്ങൾ പറയുന്ന പല സ്വപ്നങ്ങളും നിങ്ങളുടെ അപ്പനമ്മമാർക്ക് ഇപ്പം മനസ്സിലാകത്തില്ല. അത് മനസ്സിലാകാത്തത് എന്തെന്ന് ചോദിച്ചാൽ അവരുടെ അവസ്ഥ കൊണ്ട്, അവരുടെ സാഹചര്യം കൊണ്ടാണ്, നിങ്ങളുടെ പോക്ക് അറിയാവുന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, പ്രിയ മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളുടെ സ്വപ്നങ്ങൾ ആമേൻ അത് നിവർത്തീകരിക്കുവാൻ പോകുന്നത് നിന്റെ അക്കൗണ്ടിലുള്ള ആ മിനിമം ബാലൻസിന് താഴെയുള്ള ആ എമൗണ്ട് കൊണ്ടല്ല. എത്ര കറന്നാലും എത്ര പിഴിഞ്ഞാലും എടുക്കുവാൻ കഴിയാത്ത നിന്റെ ആ ഉറവകളിൽ നിന്നുമല്ല, സ്വർഗത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന് നിന്റെ തലമുറകളുടെ സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകുവാൻ പോവുക. യെസ്, വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്വർഗത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന്. ആമേൻ. സ്തോത്രം, സ്തോത്രം. നീ പ്രാർത്ഥിക്കുന്നവളാ, നീ പ്രാർത്ഥിക്കുന്നവനാ, ദൈവസന്നിധിയിൽ നിൽക്കുന്നവനാ. ആമേൻ. നിന്റെ സ്വപ്നം അത് വെറും സ്വപ്നമല്ല, അതൊരു ദർശനമാണ്. ആ നല്ല സ്വപ്നമുണ്ടല്ലോ, നല്ല നാളെയെ പ്രതി നല്ലത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന്, എനിക്ക് കർത്താവിന് വേണ്ടി പലതും ചെയ്യണമെന്ന്, കർത്താവിന് വേണ്ടി നിൽക്കണമെന്ന് നീ സ്വപ്നം കാണുന്ന ആ സ്വപ്നങ്ങളുണ്ടല്ലോ, അതിന് പൂർത്തീകരണം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. അപ്പൊ നോക്കിയേ, ഇവന്റെ സ്വപ്നം എന്തായിരുന്നു? ഇവൻ നിവർന്നു നിൽക്കും, ഇവന്റെ സഹോദരന്മാർ തലകുനിക്കും. സ്വാഭാവികമായിട്ട് ഈ ഭാഗം ഏത് സഹോദരന്മാർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ സ്വപ്നം ഇതിനകത്ത് നിങ്ങൾ ചിന്തിക്കാത്ത, എന്നാൽ എന്നെ ഏറെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചിന്തിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ആമേൻ. യോസേഫ് കണ്ട സ്വപ്നം യോസേഫ് അനുഗ്രഹിക്കപ്പെടും എന്നതാണ്. ആ അനുഗ്രഹം അന്നായിരിക്കുന്ന യോസേഫിന്റെ പിതാവായിരുന്ന യോസേഫിന്റെ സഹോദരന്മാരായിരിക്കുന്ന അതേ സാഹചര്യത്തിൽ നിന്നുകൊണ്ടുള്ളതല്ല. അതുകൊണ്ടാണ് തന്നെ സഹോദരന്മാർ നമസ്കരിക്കുന്ന ഒരു ഭാഗം ആ സ്വപ്നത്തിൽ വന്നത്. അല്ലെങ്കിൽ ആ കണ്ട സ്വപ്നത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു, അത്രയും മതിയായിരുന്നു. പക്ഷെ യോസേഫ് കണ്ട സ്വപ്നത്തിന് മറ്റൊരു തലമുണ്ട്. അന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അന്ന് അവരായിരിക്കുന്നത് പരദേശികളായി ആടുകളെ മേയിച്ചു നടക്കുന്നവർ, പരദേശികളായ അജപാലകന്മാർ. എത്ര വളർന്നാലും ആ വളർച്ചയ്ക്ക് ഒരു പരിധിയുണ്ട്. ശ്രദ്ധിച്ചോ? ആമേൻ. ഇന്നായിരിക്കുന്ന നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എത്ര വളർന്നാലും അതിനൊരു, അല്ലേ? അതുകൊണ്ടല്ലേ സഹോദരി എങ്ങനെയെങ്കിലും ആ പിള്ളേരെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി പെടാപ്പാടെല്ലാം പെടുന്നേ. ഓ സ്തോത്രം, ആമേൻ.
എങ്ങനെയെങ്കിലും ഒന്ന് അക്കരെ കടന്നു കിട്ടണം അല്ലേ? സ്തോത്രം. നിന്റെ സ്വപ്നത്തിന്റെ കർത്താവ് പൂർത്തീകരിക്കുവാൻ പോകുക ആ രാജ്യത്തിലേക്ക്. നിയമം മാറിയത് കൊണ്ട് നീ ഭയപ്പെട്ടായിരിക്കുക. കേൾക്ക്, ആ നിയമങ്ങളെ നിനക്കനുകൂലമാക്കി എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. വിശ്വസിക്കുന്നുണ്ടോ എന്നാ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ മാറിയ നിയമ നിയമങ്ങളെ, നീ ഭയപ്പാടോടെ കേട്ട, നീ ടെൻഷനോടെ കേട്ട നിയമങ്ങളെ നിനക്കനുകൂലമാക്കി നിന്റെ യാത്രയ്ക്കും നിന്റെ അവിടെയുള്ള ഓ തൊഴിലിനും അനുകൂലമാക്കി എൻ്റെ കർത്താവ് മാറ്റുവാൻ പോവുക. ഓ അമേൻ. അപ്പോ ആ അവസ്ഥയിൽ തന്നെ തുടർന്ന് ആടുകളെ മേച്ച് നടന്നാൽ അങ്ങനെ ആട്ടിടയന്മാരായിട്ട് യോസേഫ് ആഗ്രഹിക്കുന്ന മീൻ സ്വപ്നം കണ്ട ഉയരത്തിലേക്ക് എത്തത്തില്ല. രണ്ടാമത്തെ സ്വപ്നം കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ഉള്ളതാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്നെ നമസ്കരിക്കുന്നു. അത് ഹൈറ്റ്, ഉയരത്തിലുള്ള സ്വപ്നമാണ്. മീൻസ് ദൈവം യോസേഫിനോട് കൂടെ ഉള്ളത് കൊണ്ട് യോസേഫ് കണ്ട ആ നല്ല സ്വപ്നം ഏറ്റവും ഉയരത്തിൽ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ യോസേഫിന്റെ ജീവിതം മാറുന്ന സ്വപ്നം അത് തന്നെ. ആമേൻ. ആ പാരമ്പര്യത്തിൽ നിന്ന് പുറത്തു വരിക എന്ന സ്വപ്നം ആ തിരിച്ചറിയുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നും കുന്നും ആ ദാരിദ്ര്യത്തിന്റെയും ഇല്ലായ്മയുടെയും കലഹത്തിന്റെയും കലക്കത്തിന്റെയും തമ്മിലടിയുടെയും അയ്യോ ആ പാരമ്പര്യത്തിൽ നിന്ന് പുറത്തു വരുന്ന സ്വപ്നത്തെ എൻ്റെ കർത്താവ് നിവർത്തിക്കുവാൻ പോകുക. അതേ സഹോദര സഹോദരി, ആ ഇല്ലായ്മയുടെ പരാതി പറച്ചിലിന്റെ, പരിഭവം പറച്ചിലിന്റെ ആ പാരമ്പര്യത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഓ, ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന, തമ്മിൽ തല്ലിപ്പിക്കുന്ന, സ്നേഹത്തെ കവർന്നു കളയിപ്പിക്കുന്ന ആ പാരമ്പര്യത്തിൽ നിന്ന്, അതെ നിന്റെ ജീവിതത്തിലും അത് തന്നെയായിരുന്നു. അതിനു മുമ്പ് സെയിം, ഇപ്പോഴാണെങ്കിൽ പറയുകയും വേണ്ട. ആ പാരമ്പര്യത്തിൽ തമ്മിലടിയുടെ, പരസ്പരമുള്ള വാഗ്വാദങ്ങളുടെ, വിഷം ചീന്തലുകളുടെ പാരമ്പര്യത്തിൽ നിന്ന് നിന്റെ തലമുറകളെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരിക. ആ സ്വപ്നത്തെ എൻ്റെ ദൈവം നിവർത്തിച്ചു തരിക. ഓ ശബല റാധൂരിയ, ഒന്നിനും തികയാത്ത ആ നന്മ ആ ആ മേഖലയ്ക്ക്. ആമേൻ. ആടുകളെ വളർത്തുന്നു. ഓ അപ്പൻ അത് തന്നെ ചെയ്തു, മക്കൾ അത് തന്നെ ചെയ്തു. യോസേഫിന് അതിലൊരുത്തനാകണമെന്നല്ല ആഗ്രഹം, ഉയരണം. അവൻ നിന്റെ ആഗ്രഹം അതാ, നിന്റെ വീട്ടുകാരെ പോലെ കുടുംബക്കാരെ പോലെ അതാണ് നമസ്കരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആമേൻ. അല്ലാതെ സഹോദരന്മാർ നമസ്കരിച്ചോട്ടെ എന്നല്ല, അതാണ് അവർക്കിഷ്ടപ്പെടാത്തതും അതാണ്. ഓ, നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങളെ പലർക്കും വെറുപ്പായി തീരുന്നതും അതുകൊണ്ടാണ്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ആമേൻ.
നോക്കൂ, സ്വപ്നം കണ്ടു. അന്നത്തെ അവസ്ഥ മാറുന്ന സ്വപ്നം. അപ്പൻ നടന്നെത്തിയ ദൂരമല്ല, അമ്മയപ്പന്മാർ പ്രാപിച്ചത് നേടിയെടുത്തതുമല്ല. അല്ലേ മക്കളെ? നിങ്ങളുടെ ആഗ്രഹം അതിലും മേലെയാ. മക്കളെ കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളും അത് തന്നെയാ. നിങ്ങൾക്ക് എത്താൻ പറ്റാത്തത്, നിങ്ങൾക്ക് പിടിച്ചെടുക്കുവാൻ കഴിയാത്തത്, എന്നാൽ പ്രാപിക്കേണ്ടിയിരുന്നത് എന്തോ എന്തോ കൊണ്ട് പ്രാപിക്കുവാൻ കഴിയുന്നില്ല, അകലെ അകലെയായി പോകുന്ന അനുഭവം. അത് നിങ്ങളുടെ സ്വപ്നം എൻ്റെ ദൈവം നിങ്ങൾക്ക് നിവർത്തിച്ചു തരുവാൻ പോകുക. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ ആഴ്ച സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ആഴ്ച. പ്രാർത്ഥിക്കുന്ന ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ആമേൻ. ഇത് ഭക്തനോടുള്ള ആലോചനയാണ്. ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന യോസേഫുമാരോടുള്ള ആലോചനയാണ്. ദൈവത്തിന് പ്രിയനായ പ്രിയപ്പെട്ട മക്കൾക്കുള്ള ആലോചനയാണ്. ഓ, thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, രണ്ടാമതൊരു വാക്യം കൂടെ വായിക്കേണ്ടത് ആവശ്യമാണല്ലോ. ഉൽപ്പത്തി പുസ്തകം തന്നെ നാൽപ്പത്തിരണ്ടാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇவ்விധത്തിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. യോസേഫ് ദേശത്തിന് അധിപതിയായിരുന്നു. അവൻ തന്നെയായിരുന്നു ദേശത്തിലെ സകല ജനങ്ങൾക്ക് ധാന്യം വിറ്റത്. യോസേഫിന്റെ സഹോദരന്മാരും വന്ന് അവനെ സാഷ്ടാംഗം നമസ്കരിച്ചു. മീൻസ് അവന്റെ മുമ്പിൽ കിടന്നു, കമിഴ്ന്ന് കിടന്ന് നമസ്കരിച്ചു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ആമേൻ. വലിയ ആട്ടിടയനായ, അല്ലെങ്കിൽ ഒരുപാട് ആടുകളുള്ള യോസേഫിന് ചെറിയ ആട്ടിടയന്മാരായ, അതുമല്ലെങ്കിൽ കുറച്ച് ആടുകളുള്ള ആട്ടിടയന്മാർ വന്ന് കമിഴ്ന്നു വീണ് നമസ്കരിച്ചു എന്നല്ല. മിസ്രയീമിലെ പ്രധാനമന്ത്രിയായ വേദപുസ്തക ഭാഷ്യത്തിൽ അഥവാ ആ പൊസിഷനിലേക്ക്, പോസ്റ്റിലേക്ക് യോസേഫിനെ കരം പിടിച്ചുയർത്തുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഫറവോന്റെ വാക്കുകളിൽ നിങ്ങൾ കേട്ടാൽ, സ്ഥാനം കൊണ്ട് അല്ല, സിംഹാസനം കൊണ്ട് ഞാൻ നിന്നെക്കാൾ അല്പം മുകളിൽ. എന്തുകൊണ്ട്? സിംഹാസനം കൊണ്ട്. പക്ഷേ അധികാരം നിനക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കിടന്ന മോതിരം ഊരി യോസേഫിന്റെ വിരലിട്ട് കൊടുത്തു. ഇനി ആര് ഭരിക്കും? യെസ്, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, ഫറവോന്റെ പോസ്റ്റ്. പക്ഷെ അധികാരം ആരുടെ കയ്യിലാ? യോസേഫിന്റെ കയ്യിലാ. ആമേൻ. കൽപ്പന പുറപ്പെടുവിക്കുന്നത് നടപ്പിലാക്കപ്പെടണമെങ്കിൽ മുദ്ര വേണം. അതാരുടെ വിരലിലാ? യോസേഫിന്റെ വിരലിലാ. ആമേൻ. സ്ഥാനം കൊണ്ട്, കസേര കൊണ്ട് ഉയരത്തിലുള്ള പലരും നിങ്ങൾക്കൊപ്പം കാണും. പക്ഷേ തീരുമാനവും അത് നടപ്പിലാകുന്നതും നിങ്ങളുടെ ഇഷ്ടത്തെ പ്രകാരം. യെസ് സഹോദര, ആ തൊഴിലിടത്തിൽ അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ സഹോദരി, നിന്റെ ഭവനത്തിനകത്ത് അത് സംഭവിക്കുവാൻ പോകുക. യെസ്, ആമേൻ.
ഇതൊരു ദൈവത്തിന്റെ പ്രതികാരമാണ്. ആമേൻ. ആരോടുള്ള? അയ്യോ, വേറെ ആരോടുള്ള കേട്ടോ, യോസേഫിന്റെ സാഹചര്യങ്ങളോട്, അവൻ ഇന്നലകളിൽ അനുഭവിച്ച അവഗണനയോടുള്ള പ്രതികാരം. എവിടെയെങ്കിലും എന്തിന് അങ്ങനെ പറയുന്നു? എവിടെയാ വാക്കുകൾക്ക് വില കിട്ടിയിട്ടുള്ളത്? അല്ലേ സഹോദര? വലിയ കാര്യത്തിൽ പോയി പറയും, പക്ഷെ എല്ലാം കൂടെ കളിയാക്കി പരിഹസിച്ചു. ഓ പിന്നെ ഇതാ വന്നിരിക്കുന്നു വലിയ ആള്, വലിയ എഞ്ചിനീയർ, എല്ലാം അറിയുന്ന, എല്ലാം തികവുള്ള ആള്, എന്നാ പിന്നെ പോയാട്ടെ, പോയി ഇരുന്ന് അങ്ങ് തുടങ്ങിക്കോ, അല്ലേ? കളിയാക്കല അല്ലേ സഹോദരി? നീ എന്തെങ്കിലും പറഞ്ഞ ഓ ഭർത്താവാണെങ്കിൽ പിന്നെ പറയണ്ട, ചെവി തരത്തില്ല. മക്കളാണെങ്കിൽ അപ്പം തുടങ്ങും, അമ്മയ്ക്ക് തുടങ്ങി, എല്ലാം തുടങ്ങും, എല്ലാം തികഞ്ഞ ഭർത്താവ്, എല്ലാ ലോകം മുഴുവൻ കാൽ കീഴിലാക്കി കൊണ്ട് നടക്കുന്ന മക്കൾ. വീട്ടുകാരാണെങ്കിൽ പറയണ്ട, നാട്ടുകാരൻ എന്തിൻ ആരുടെ മുമ്പിൽ ഒരു വില. പ്രതികാരം ചെയ്യും ദൈവം. തീരുമാനം നിന്റേത്. യെസ്. ഓ റബല ഷെഖനെ, തീരുമാനം നിന്റേത്. അതിനുള്ള അതോറിറ്റിയെ കർത്താവ് നിനക്ക് തരിക. സഹോദരി, നിന്റെ ഭവനത്തിനകത്ത തീരുമാനം നിന്റേത്. ആ നടപ്പിൽ വരുന്ന തീരുമാനം അത് നിന്റേത്. അത് തന്നെ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാ. യെസ്, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഈ ആഴ്ച ആ സ്വപ്നത്തിന്റെ നിവർത്തീകരണം നിന്റെ ഭവനത്തിനകത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനം നിന്റേത്. അതെ, നടപ്പിലാകുന്ന തീരുമാനം നിന്റേത്. ഓ യെസ്, ഭയങ്കര ഒരു വെളിപ്പാടാ. നോക്കിയേ, പോസ്റ്റ് അവിടെ ഉണ്ട്, ഫറവോൻ എന്ന പോസ്റ്റ്. പക്ഷെ അത് വെറും പോസ്റ്റാ. മുദ്ര യോസേഫിന്റെ കയ്യിലാണ്. സ്വപ്നമുള്ളവന് മുദ്രയുണ്ട്. സ്വപ്നമുള്ളവൻ, ഓ യെസ്, അമ്മേൻ. സ്വപ്നമുള്ളവൻ വാഴുവാൻ തുടങ്ങും, സ്വപ്നമുള്ളവൻ ഭരിക്കുവാൻ തുടങ്ങും. അപ്പൊ വിഷയത്തിലേക്ക് വരട്ടെ. അപ്പൊ എന്തുകൊണ്ടാണ് ആദ്യം കണ്ട സ്വപ്നത്തിൽ യോസേഫിന് മുമ്പിൽ സഹോദരന്മാർ ശിരസ് കുനിച്ച് നിൽക്കേണ്ടി വന്നത്? ആട്ടിടയനായിട്ടല്ല, അവന്റെ പോസ്റ്റ്, അവൻ സ്വപ്നം കണ്ടത് മറ്റൊരു ലെവലായിരുന്നു. അത് നിങ്ങളുടെ സ്വപ്നം വേറെ ലെവലാ. ദൈവം ആ സ്വപ്നത്തെ നിവർത്തിക്കുമ്പോൾ ചിലർ ഇഷ്ടമില്ലെങ്കിലും നിങ്ങളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും. ഓ, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. യോസേഫ് അവിടെ ആ സ്വപ്നത്തിൽ കാണുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കറ്റ നിവർന്നു നിൽക്കുന്നു, അഥവാ ഞാൻ നിവർന്നു നിൽക്കുന്നു. അപ്പൊ യോസേഫിന് അവ ആഗ്രഹമുണ്ട്, ഒന്ന് സഹോദരന്മാരുടെ മുമ്പിൽ ഒന്ന് തല കുനിക്കണം, താഴണം. പക്ഷെ അവൻ്റെ സ്ഥാനം അതിനെ സമ്മതിക്കുന്നില്ല. യോസേഫിന് കരയുവാൻ പോലും അവിടെ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് യോസേഫ് ഓടിപ്പോയി മാറി നിന്ന് കരയുക. തൻ്റെ പൊസിഷൻ, അവ്വിധത്തിലുള്ള പോസ്റ്റുകളിലേക്ക്, അവ്വിധത്തിലുള്ള പൊസിഷനുകളിലേക്ക് എൻ്റെ ദൈവം നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുക. അതേ സ്വപ്നങ്ങൾക്ക് നിവർത്തീകരണം. ഓ thank you Lord. ആ നല്ല സ്വപ്നങ്ങൾക്ക്, നിങ്ങൾ കാണുന്ന ആ നല്ല സ്വപ്നങ്ങൾക്ക് എൻ്റെ ദൈവ പൂർത്തീകരണം വരുത്തുക. ആമേൻ. സ്തോത്രം. നോക്കൂ, ഈ ഭാഗത്ത് സ്വപ്നവും അതിന്റെ നിവർത്തീകരണവും മാത്രമല്ല, നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്തുണ്ട്. വളരെ വിശദമായൊരു ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു ആഴമേറിയ ധ്യാനത്തിന് സമയമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ. ഒന്ന്, ആ ഒരു പൊസിഷനിലേക്ക്, സ്വപ്നങ്ങളുടെ പൊസിഷനിലേക്ക് ആയിരിക്കുന്ന അവസ്ഥയിൽ ആ പൊസിഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ആട് മേയ്ക്കുന്നവൻ അവിടെ കിടക്കത്തേ ഉള്ളൂ. അവൻ നീ എന്തുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ നിന്റെ സ്ഥാനം വേറെയാ, വേറെ സ്ഥലത്താ, നിന്റെ പൊസിഷൻ വേറെയാ. ഓഹ് ശബല റാഥൂറിയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. ദൈവം വേർപാട് ഒരുക്കി. ദൈവം ഇവരുടെ കൂട്ടത്തിൽ നിന്ന് യോസേഫിനെ മാറ്റി. ആമേൻ. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ദർശനമുണ്ടെങ്കിൽ അതിൻ്റെ നിവർത്തീകരണത്തിന് വേണ്ടി നിങ്ങളായിരിക്കുന്ന ചില സ്ഥാനങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ മാറ്റും. വേർപാട് മസ്റ്റാണ്. ഓഹ്, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, നിങ്ങളുടെ പരാതിയും പരിഭവം എന്താണ്? അയ്യോ, എനിക്ക് സ്വപ്നമുണ്ട്. എൻ്റെ സ്വപ്നം എന്താണ്? എൻ്റെ സഹോദരങ്ങൾ നല്ലതായിരിക്കണം, അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചീത്തപ്പേര് മാറണം, നാലുപേര് നല്ലത് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറയണം, ഇതൊക്കെയാണല്ലോ സ്വപ്നം. അപ്പൊ പ്രശ്നമായിട്ട് നിൽക്കുന്നതാരാ? ഇതേ സഹോദരങ്ങൾ തന്നെയാണ്, ഇതേ ബന്ധുക്കൾ തന്നെയാണ്, ചാർച്ചക്കാർ തന്നെയാണ്, ചുറ്റുപാടുകളിലുള്ളവർ തന്നെയാണ്. ജോലി സ്ഥലത്താണെങ്കിൽ, കുടുംബത്തിലാണെങ്കിൽ, മക്കളെ എവിടെയാണെങ്കിലും ഇതല്ലേ സംഭവിക്കുന്നത്. അതെന്തുകൊണ്ടാ? കാരണം സ്വപ്നം നിനക്കുള്ളതാണ്. നീ സ്വപ്നമില്ലാത്തവനൊപ്പം സമയം ചിലവഴിക്കുവാനുള്ളവനല്ല. ആമേൻ. ഓ, thank Lord. യോസെഫിന് സ്വപ്നമുണ്ട്, മറ്റുള്ളവർക്ക് സ്വപ്നമില്ല. സ്വപ്നമില്ലാത്തവർക്കൊപ്പം സ്വപ്നമുള്ളവന് പാർപ്പില്ല. അവിടെയാണ് വേർപാട്. നീ വേറെ ലെവലാ, നിന്റെ സ്വപ്നം വേറെയാ. ഓ, thank you Lord. അവർക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. ആമേൻ. പണം ഉണ്ടാക്കാനുള്ള പരിപാടി എല്ലാവർക്കും ഉണ്ട് പലതും. ഇവനെ വിറ്റാൽ അതിൽ നിന്ന് ഇരുപത് കിട്ടി അതെടുക്കാം, വെറുതെ കൊന്നുകളയുന്നത് എന്തിനാണെന്ന് ചോദിച്ച ടീമാണ് അത്, ചെയ്ത ടീമാണ്. അവർക്ക് പല പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുണ്ട്. അതല്ല ദൈവമുള്ള നിന്റെ ജീവിതത്തിൽ നിന്റെ സ്വപ്നം അത് വേറെയാണ്. ആമേൻ. അതിനുവേണ്ടി ദൈവം വേർപാടൊരുക്കും. ചിലരൊക്കെ തള്ളി പറയുമ്പോൾ, ചിലരൊക്കെ ഓടിക്കുമ്പോൾ, ചിലരൊക്കെ മാറി നിൽക്കുമ്പോൾ തിരിച്ചറിഞ്ഞു, അതെ, ആ ദൈവിക വാഗ്ദത്തം നിന്നിലൂടെ നിവർത്തിക്കുവാൻ സമയമായിരിക്കുന്നു. അർത്ഥാൽ സ്വപ്നം, നീ കണ്ട ആ നല്ല സ്വപ്നം, നല്ല നാളെയെക്കുറിച്ചുള്ള സ്വപ്നം, നല്ല കരിയറിനെ കുറിച്ചുള്ള, നല്ല ഫ്യൂച്ചറിനെ കുറിച്ചുള്ള, നല്ല സ്തോത്രം അഭിവൃദ്ധിയെക്കുറിച്ചുള്ള ആ സ്വപ്നം, ആ പോസ്റ്റിനെ കുറിച്ചുള്ള, പൊസിഷനെ കുറിച്ചുള്ള സ്വപ്നം നിവർത്തിക്കുവാൻ സമയമായിരിക്കുന്നു. ആമേൻ. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനുഷ്യരിൽ നിന്നുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് യോസേഫിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. നമുക്ക് സ്വപ്നമൊക്കെ ഉണ്ട്, പക്ഷെ പലപ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ നോക്കുന്നത് മനുഷ്യരിലേക്കാണ്. അവർ സപ്പോർട്ട് ചെയ്താൽ, അവർ കൂടെ നിന്നാൽ എനിക്കൊരു രണ്ട് പടി ഇവിടെ മുകളിലേക്ക് കയറാൻ പറ്റും. ഏത്? അതാണ് പലരും അങ്ങനെയാണ്, ആ രണ്ട് പടി കയറാൻ വേണ്ടി.
അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്താൽ, അവരെ കൈയയച്ച് സഹായിച്ചാൽ, അവരൊന്ന് മനസ്സ് വെച്ചാൽ, അവർ പേഴ്സ് തുറന്നാൽ, അവർ ചെക്കിൽ സൈൻ ചെയ്താൽ, അവർ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്താൽ, മനുഷ്യരിൽ നമ്മൾ ആശ്രയിക്കും. നമ്മളൊക്കെ മനുഷ്യരാണ്. യോസേഫും ഒരുപക്ഷെ അങ്ങനെ ആശ്രയിച്ചിരിക്കാൻ ഇടയുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതിന്റെ ഇരുപതിൽ അവൻ ഏത് ഭവനത്തിലാണോ ചെന്നെത്തിയത് ആ ഭവനം അവൻ മുഖാന്തരം അനുഗ്രഹിക്കപ്പെട്ടു. അവിടുത്തെ യജമാനൻ തൻ്റെ കഴിക്കുന്ന പാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം യോസേഫിന് കൊടുത്തു. യോസേഫ് വിശ്വസ്തനായിരുന്നു. യജമാനെല്ലാം തന്നല്ലോ എന്ന് പറഞ്ഞെടുത്തോണ്ട് ഓടിയില്ല. ഓടാതിരിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതി. അപ്പോൾ അവിടെ തന്നെ തുടർന്നാൽ എന്ത് സംഭവിക്കും? ഇവന്റെ ആശ്രയം മനുഷ്യരിലാവും. ഇവന്റെ സ്വപ്നം നിറവേറത്തില്ല. ഇവന്റെ സ്വപ്നം പോത്തീഫറിന്റെ വീട്ടിനകത്ത് ഒതുങ്ങിപ്പോകും. പോത്തീഫറിന്റെ വീട്ടിനകത്തെ ബാല്യക്കാരൻ എന്ന നിലയിൽ ഒതുങ്ങിപ്പോകും. ചില ഇടങ്ങളിൽ നിന്ന് നീ ഓടിക്കപ്പെടുമ്പോൾ, ചിലർ നിനക്ക് വിരോധമായി കള്ളസാക്ഷ്യങ്ങൾ പറയുമ്പോൾ, ചിലർ നിനക്ക് വിരോധമായി തിരിയുമ്പോൾ, നീ ഏറെ സ്നേഹിക്കുന്നവർ തന്നെ നിന്നെ തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുമ്പോൾ തിരിച്ചറിഞ്ഞ് നിന്റെ സ്വപ്നം അവിടെയല്ല, നിന്റെ സ്വപ്നം വേറെ ലെവലായതുകൊണ്ട് അത് നിറവേറുവാനുള്ള, നിവർത്തിക്കുവാനുള്ള സ്ഥലം വേറെയാണ്. ആമേൻ. അത് തന്നെ സംഭവിക്കുന്നു നാൽപ്പതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ. ഉൽപ്പത്തി പുസ്തകമാണ് കേട്ടോ. താൻ ഓർക്കുമെന്ന് കരുതി, അല്ലെങ്കിൽ ഓർക്കേണ്ടവൻ പാനപാത്രവാഹകൻ തന്നെ മറന്നു കളയുന്നു. കാരണം പാനപാത്രവാഹകന്റെ കൈക്കീഴിലല്ല യോസേഫിന്റെ സ്വപ്നം നിവർത്തിക്കുവാനുള്ളത്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. മിസ്രയീമിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ, അധികാരമുള്ള ഇടത്ത്, ഓഹ്, നിന്റെ സ്വപ്നങ്ങൾ നിവർത്തിക്കുവാനുള്ള സ്ഥലം വേറെയാണ്. അത് വേറെ ലെവലാണ്. വേർപാടിന്റെ അവസരം വരുമ്പോ, ചിലർ തള്ളിപ്പറയുമ്പോൾ, വിറ്റ് കളയുമ്പോൾ, ഉപദ്രവിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ, കള്ളസാക്ഷ്യം പറയുമ്പോൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ. ആ പൊസിഷനിലേക്ക് നീ എത്തുവാൻ പോകുക. നിന്റെ സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകുവാൻ പോകുക. അതേ സഹോദര സഹോദരി, നീ കണ്ട സ്വപ്നങ്ങൾക്ക്, മാതാവേ പിതാവേ, നിന്റെ മക്കളെ കുറിച്ച് നീ കണ്ട സ്വപ്നങ്ങൾക്ക് എന്റെ ദൈവം ഈ ആഴ്ചകളിൽ പൂർത്തീകരണം വരുത്തുവാൻ പോകുക. അതേ നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച്, നിന്റെ കരിയറിനെ കുറിച്ച്, ബിസിനസിനെ കുറിച്ച്, നിന്റെ ആ സ്വപ്ന ഭവനത്തെ കുറിച്ച് അതേ നിന്റെ ദൈവം നിവർത്തിക്കുവാൻ പോവുക. യെസ്, ഈ ആഴ്ച സ്വപ്നങ്ങളുടെ നിവർത്തീകരണത്തിന്റെ ആഴ്ച. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ നിങ്ങൾ ഇത്രയും പറഞ്ഞു, എങ്ങനെ യോസേഫിനെ പോലെ ഞങ്ങൾക്ക് ആ ഒറ്റപ്പെടലും മാറ്റി നിർത്തപ്പെടലും ഒഴിവാക്കലും വിറ്റ് കളയലും കള്ളസാക്ഷ്യം പറയലിന്റെ അനുഭവങ്ങളും അതിജീവിക്കുവാൻ കഴിയും? സിമ്പിൾ, പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. നിങ്ങൾക്ക് അവസരമുണ്ട് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവസിച്ച് നിങ്ങൾ പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കുവാൻ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ നിങ്ങൾക്കും ഒരു മുഖാന്തരമായി മാറുവാൻ കഴിയും. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത്, പ്രൈസർ ഫാമിലിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് പ്രോഗ്രാം സ്പോൺസർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന വചന പരമ്പരയുമായി നമ്മൾ ഒരുമിച്ചായിരിക്കും പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ജോയിൻ ചെയ്യുക, കണ്ട് അനുഗ്രഹം പ്രാപിച്ചു പ്രാർത്ഥനയോട് ഓരോ ദിവസവും ആരംഭിക്കുക. വൈകുന്നേരം വചനവും മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട് ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത്. വെള്ളിയാഴ്ച ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലൈവിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു അത്ഭുതം വിടുതലായി പ്രാപിക്കും. നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടക്കടയ്ക്ക് നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻ കാല പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളി കഴിഞ്ഞ് പുലിമുട്ടം എന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കോണ്ടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ പ്രയർ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. എന്ന കണ്ണടച്ചു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കണ്ട സ്വപ്നങ്ങൾ ഇനി ഒരിക്കലും നിവർത്തിയാകത്തില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ട് മറന്നു കളഞ്ഞ സ്വപ്നങ്ങൾ ഈ ആഴ്ച അതങ്ങ് നിവർത്തീകരിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവർ സ്വപ്നം കണ്ട ആ പൊസിഷനിലേക്ക്, ആ പോസ്റ്റുകളിലേക്ക് ഇവർ എത്തപ്പെടട്ടെ. തൊഴിലിടത്തിൽ ആ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. ഓ സ്തോത്രം. ഇവരുടെ ആരോഗ്യ മേഖലയിൽ ആ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പുതുവഴികൾ തുറന്നു കിട്ടുവാൻ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന നല്ല കർത്താവ്, ഇവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. പുതിയ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശം മാനസാന്തരപ്പെടുന്ന ആ സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണമുണ്ടാകട്ടെ. കുടുംബ കുടുംബമായി ജനം ദൈവസന്നിധിയിൽ ചേർന്ന് നിന്ന് കർത്താവിന്റെ നാമത്തെ ഉയർത്തട്ടെ. മാനസാന്തരമുണ്ടാകട്ടെ. വ്യക്തികൾ മാനസാന്തരപ്പെടട്ടെ. ഓ സ്തോത്രം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉയരങ്ങളിൽ അവർ എത്തട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. മക്കൾ ജനിക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, ദേശത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. തലകുനിക്കുന്ന അനുഭവങ്ങൾ കറുതിയ വരട്ടെ. കൊടുക്കുന്നവരിൽ വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരായി ഇവർ മാറട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, എല്ലാത്തിനും പൂർത്തീകരണം ഉണ്ടാകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുന്ന കാര്യം മറക്കണ്ട. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.